السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഭൂമിയിലേക്ക് നാം ജനിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യമാണല്ലോ മരണം എന്നുള്ളത്. നമുക്ക് മരണം സംഭവിച്ചാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നാം ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഉറ്റവരും ഉടയവരുമൊക്കെയായിട്ടുള്ള നമുക്ക് പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോകുമ്പോൾ നാം അവരുടെ അവസ്ഥകൾ കാണാറുണ്ട്. ഒരാൾക്ക് മരണം സംഭവിച്ചാൽ ആ മയ്യത്തിന് ആവശ്യമായ ക്രമീകരണങ്ങളെല്ലാം ജീവിച്ചിരിക്കുന്ന ആളുകൾ ചെയ്യുകയാണ്. ആദ്യമായി മരിച്ച നമ്മളുടെ ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങൾ അവർ മാറ്റുന്നു. പിന്നീട് ആ മയ്യത്ത് കുളിപ്പിക്കുകയാണ്. പിന്നീട് കഫൻ ചെയ്യുകയും ആ കഫനിൽ നാം ഓരോരുത്തരും പൊതിയപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ നമ്മളെ കുളിപ്പിച്ച് പുതുവസ്ത്രം ധരിപ്പിച്ച് എന്നേക്കുമായി നാം സമ്പാദിച്ചുണ്ടാക്കിയ നമ്മളുടെ വീട്ടിൽ നിന്ന് നമ്മളെ പുറത്താക്കുകയാണ്. അതെ, എല്ലാവരും ചേർന്നുകൊണ്ട് മരിച്ച മനുഷ്യനെ അവന്റെ പുതിയ വീട്ടിലേക്ക്, ഖബറിലേക്ക് കൊണ്ടുപോവുകയാണ്. ധാരാളം ആളുകൾ കണ്ണു നിറഞ്ഞവരായും അല്ലാത്തവരായുമൊക്കെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ അന്ത്യകർമ്മ ചടങ്ങുകൾക്ക് സംബന്ധിക്കാറുണ്ട്. അവരിൽ പലരും അവരുടെ ജോലിയും സമയവും എല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് അതിന് സംബന്ധിക്കുന്നതും ആ മയ്യത്തടക്കുന്നത് വരേക്ക് അവർ അവിടെ നിലനിൽക്കുന്നതും. അവരിൽ പല ആളുകളും യഥാർത്ഥത്തിൽ ഈ ഒരവസ്ഥ തങ്ങളുടെ ജീവിതത്തിൽ വരും, വന്നു ചേരുമെന്നുള്ള ചിന്ത പോലും ഇല്ലാതെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
നോക്കൂ സഹോദരങ്ങളെ, എത്ര വേഗത്തിലാണ് മരിച്ച മനുഷ്യന്റെ സാധനങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെട്ടു പോകുന്നത്. അവന്റെ താക്കോലുകൾ, അവന്റെ ഖജനാവുകൾ, അവന്റെ പുസ്തകങ്ങൾ, അവന്റെ സഞ്ചി, അവന്റെ വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ അവന്റെ പാദരക്ഷകൾ എന്ന് വേണ്ട എല്ലാം അവനിൽ നിന്ന് അകന്നു പോവുകയാണ്. മരിച്ചുപോയ മനുഷ്യന്റെ കുടുംബം നല്ലവരാണെങ്കിൽ ആ മയ്യത്തിനു വേണ്ടി ഉപകാരപ്പെടാൻ എന്തെങ്കിലുമൊക്കെ ദാനമായ നിലയിൽ നൽകും. പക്ഷെ നമ്മളിവിടെ തിരിച്ചറിയേണ്ടുന്നത്, ഒരാള് മരിച്ചുപോയതുകൊണ്ട്, നമ്മൾ ഇല്ലാതായി തീർന്നതുകൊണ്ട് ഈ ലോകത്ത് ഒരു ചലനവും നിലയ്ക്കുന്നില്ല. മറ്റുള്ളവർ അവരുടെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും. നാം ചെയ്തുകൊണ്ടിരുന്ന തൊഴിലുകളിലേക്കും പുതിയ ആളുകൾ വരും. പുതിയ ആളുകൾ ആ തൊഴിലുകൾ തുടർത്തിക്കൊണ്ടേയിരിക്കും. നമ്മളുണ്ടാക്കിവെച്ച സമ്പത്ത് നമ്മളുടെ അവകാശികൾക്ക് അനുവദനീയമായി തീരുകയാണ്. പക്ഷേ ആ സമ്പത്ത് കൊണ്ട് അവർ ഭൂമിയിൽ സുഖത്തോടെ ജീവിക്കുമ്പോഴും അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നത് ഈ മരിച്ചു ചെന്ന മനുഷ്യനോടാണ്. ആ സമ്പത്തിൽ നിന്ന് അനാഥർക്കുള്ള, ദരിദ്രർക്കുള്ള, അതുപോലെ തന്നെ സക്കാത്തിന്റെ അവകാശികൾക്കുള്ള ആ നിർബന്ധ ദാനങ്ങളെല്ലാം കൊടുത്തു തീട്ടിയിട്ടുണ്ടോ? ഐച്ഛികമായ ധർമ്മങ്ങൾ അതിലവൻ നിർവഹിച്ചിട്ടുണ്ടോ? നിഷിദ്ധമായ മാർഗത്തിലൂടെയാണോ ആ സമ്പാദിച്ചുണ്ടാക്കിയത്? എല്ലാത്തിനെ സംബന്ധിച്ചും നാം ഇവിടെ ബാക്കിയായി പോയ സമ്പത്ത് മറ്റുള്ളവർ ഇവിടെ ഉപയോഗിക്കുമ്പോൾ ഖബറുകളിൽ നാം ചോദ്യം ചെയ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ. മരണം സംഭവിക്കുന്നതോടെ ആദ്യമായി നമ്മിൽ നിന്ന് അഴിഞ്ഞു പോകുന്നത് നമ്മളുടെ പേരാണ്. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ അടയാളമാണല്ലോ അയാളുടെ പേര്. പക്ഷെ ആ പേര് പോലും നമ്മൾ അന്യമായി തീരുകയാണ്. മരിക്കുമ്പോ ആളുകൾ ചോദിക്കുന്നത് എന്താണ്? മയ്യത്തെവിടെയെന്നാണ്. അതുപോലെ തന്നെ ആരും മരിച്ചുപോയ മനുഷ്യനെ പേരെടുത്ത് വിളിക്കുന്നില്ല. അതുപോലെ തന്നെ ആ മയ്യത്ത് കൊണ്ടുവരുമ്പോ, ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ പറയുന്നത് തന്നെ ഈ ജനാസയ്ക്ക് നീ പുറത്തു കൊടുക്കണേ എന്നാണ്, അല്ലെങ്കിൽ ജനാസ എടുക്കുന്നു എന്നാണ്. അവിടെയൊന്നും നമ്മളുടെ പേരുകളില്ല. ആ പേരിൽ അടയാളപ്പെടുത്തപ്പെട്ട വ്യക്തിത്വമെല്ലാം പോയി മറഞ്ഞിരിക്കുകയാണ്. അത് മാത്രവുമല്ല, നമ്മളെ അടക്കം ചെയ്യാൻ തുടങ്ങുമ്പോ ആ സന്ദർഭത്തിൽ പോലും, ഒടുവിൽ നമ്മൾ ഈ ലോകത്ത് നിന്ന് ഭൂമിയുടെ ഉള്ളിലേക്ക് മറഞ്ഞു പോകുന്ന ആ സന്ദർഭത്തിൽ പോലും ആളുകൾ പറയുന്നത് ആ ജനാസ അടുപ്പിച്ചു വെക്കൂ, അല്ലെങ്കിൽ ആ ജനാസ ഇന്ന നിലയിൽ വെക്കൂ എന്നാണ്. അവിടെയും നമ്മളുടെ പേരുകൾക്ക് ഒരു പ്രസക്തിയുമില്ല. ആരും പേര് പറയുന്നില്ല. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. വംശമോ ജാതിയോ സ്ഥാനമോ പ്രശസ്തിയോ ഒന്നുമൊന്നും അവർക്കവിടെ ഒരു ഗുണവും ചെയ്യുന്നില്ല.
നാം ചിന്തിച്ചിട്ടില്ലേ, ഈ ലോകം എത്ര ചെറുതാണ്, നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എത്ര വിശാലമായതാണ്. അന്ത്യമായ നിലയിൽ നമ്മൾക്കൊരിക്കലും അസ്തമിക്കാത്ത അന്ത്യമില്ലാത്ത ആ പാരത്രിക ജീവിതത്തിലേക്ക് നാം പോകുമ്പോൾ യഥാർത്ഥത്തിൽ ആ പോക്കിൽ നമ്മൾക്ക് ഗുണകരമായി വർത്തിക്കത്തക്കവണ്ണമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്തു വെക്കാൻ കഴിയണം. നമ്മൾ ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ മരിച്ചുപോയി കഴിഞ്ഞാൽ നമ്മളെ ഓർത്ത് വിലപിക്കുന്നവർ മൂന്ന് തരത്തിലുണ്ടാകും. നമ്മളെ ഏറ്റവും അടുത്തറിയുന്ന ആളുകൾ, അവർ നമ്മളെക്കുറിച്ചൊരു പക്ഷെ പറയും വളരെ പാവമായിരുന്നു ആ ആള് എന്ന്. അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്തുക്കൾ, അവർ ദുഃഖിക്കും ഏതാനും മണിക്കൂറുകളോ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങളോ, പിന്നീട് അവർ സാധാരണ നിലയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. നമ്മളുടെ വീടകങ്ങളിൽ അഗാധമായ ദുഃഖം തളം കെട്ടി നിൽക്കുന്നുണ്ടാകും. നമ്മളുടെ കുടുംബം ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്ക്, 2 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷം സങ്കടത്തിലായിരിക്കാം. പിന്നെ അവർ നമ്മളെ മറവിക്ക് വിട്ടുകൊടുക്കുകയാണ്. അതേ സഹോദരങ്ങളെ, ജനങ്ങളുടെ ഇടയിൽ അതോടുകൂടെ നമ്മളുടെ കഥ കഴിയുകയാണ്. പക്ഷേ നമ്മളുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുകയുമാണ്. നാം ചിന്തിക്കണം, നശ്വരമായ ഇത്ര ലളിതമായ ഈ ജീവിതത്തിൽ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാതെ നാം മുന്നോട്ട് പോയാൽ വരാനിരിക്കുന്ന നമ്മളുടെ ഖബറ് എങ്ങനെയാകുമെന്ന്, പാരത്രിക ജീവിതം ഏത് നിലയിലായി തീരുമെന്ന് തീർച്ചയായും ഗൗരവത്തോടെ നാം അതാലോചിക്കണം. തിരുത്തേണ്ടുന്നത് തിരുത്തി മുന്നേറാൻ ശീലിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.